ഹെയർ കട്ടിന്റെ അടുത്ത ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ കട്ട് ചെയ്യാൻ പോകുന്നത് യു കട്ട് ആണ്. യു കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ സെക്ഷൻ എടുക്കേണ്ടത് നേരത്തെ ക്ലാസ്സിൽ പറഞ്ഞതുപോലെ തന്നെ പ്രൊഫൈൽ സെക്ഷൻ, റേഡിയൽ, ഹൊറിസോണ്ടലിനെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്ത് വെക്കുക. Last one work area. ഇനി നമ്മൾ യു കട്ട് ചെയ്യുന്നതും സീറോ ഡിഗ്രിയിൽ തന്നെയാണ്. പക്ഷേ നമ്മൾ ഇവിടെ കട്ട് ചെയ്യുന്ന സമയത്ത് ഗൈഡ് ലൈൻ നമ്മൾ സീറോ ഡിഗ്രിയും ബാക്കി ലെഫ്റ്റും റൈറ്റിലോട്ടുമുള്ള ഹെയർ ലെഫ്റ്റ് സൈഡിലോട്ടുള്ളത് ലെഫ്റ്റ് സൈഡിലോട്ട് വൺ ഇഞ്ച് ട്രാവൽ ചെയ്ത് സീറോ ഡിഗ്രി കട്ട് ചെയ്യും. റൈറ്റിലോട്ടുള്ളത് റൈറ്റ് സൈഡിലോട്ട് വൺ ഇഞ്ച് ട്രാവൽ ചെയ്ത് സീറോ ഡിഗ്രിയിൽ കട്ട് ചെയ്യും. അപ്പൊ കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് വൺ നമ്മൾ സെന്ററിൽ നിന്ന് കുറച്ച് ഗൈഡ് ലൈൻ എടുക്കുക. ബാക്കി രണ്ട് വശത്തോട്ടുള്ള ഹെയറും ജസ്റ്റ് മുകളിലോട്ട് ഹോൾഡ് ചെയ്ത് വെക്കുക. ഫസ്റ്റ് നമ്മൾ ഹെയർ കോമ്പ് ചെയ്ത് ഹൊറിസോണ്ടലായിട്ട് തന്നെ പിടിച്ച് കസ്റ്റമറിന്റെ ഇഷ്ടപ്രകാരം ലെങ്ത് ഡിസൈഡ് ചെയ്യുക. അതിനുശേഷം നമ്മൾ സ്ട്രെയിറ്റ് കട്ട് കൊടുക്കണം. അപ്പൊ ഗൈഡ് ലൈൻ നമ്മൾ സീറോ ഡിഗ്രിയിൽ സ്ട്രെയിറ്റ് കട്ട് ചെയ്തു. അടുത്ത നമുക്ക് ഫസ്റ്റ് റൈറ്റ് സൈഡിലെ ഹെയർ കട്ട് ചെയ്യാം. റൈറ്റ് സൈഡിലെ ഹെയർ കട്ട് ചെയ്യാനായിട്ട് നമ്മൾ വെർട്ടിക്കലായിട്ട് തന്നെ കുറച്ച് ഹെയർ എടുത്തിട്ടുണ്ട്. അത് നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് ഇപ്പൊ റൈറ്റ് സൈഡിൽ അതായതുകൊണ്ട് നമ്മൾ റൈറ്റ് സൈഡിലോട്ട് വൺ ഇഞ്ച് ട്രാവൽ ചെയ്ത് കൈ ജസ്റ്റ് ഒന്ന് ചരിച്ച് പിടിക്കണം. ചരിച്ച് പിടിക്കേണ്ടത് നമ്മൾ യു ഏത് ഡയറക്ഷനിലോട്ടാണോ പോകുന്നത് ആ ഡയറക്ഷനിലോട്ട് ജസ്റ്റ് കൈ ഒന്ന് ചരിച്ച് പിടിക്കുക. എന്നിട്ട് നമുക്ക് കട്ട് ചെയ്യാം. കട്ട് ചെയ്യുന്ന സമയത്തും നമ്മൾ കട്ട് ചെയ്യുന്നത് സ്ട്രെയിറ്റ് കട്ട് തന്നെയാണ്, സീറോ ഡിഗ്രിയിൽ വൺ ഇഞ്ച് ട്രാവൽ ചെയ്ത്. നമുക്ക് ഇതേ രീതിയിൽ ഈ റൈറ്റ് സൈഡിലെ ഫുൾ ഹെയറും കട്ട് ചെയ്യാം. നമ്മൾ റൈറ്റ് സൈഡിലെ ഹെയർ കട്ട് ചെയ്തിട്ടുണ്ട്. അടുത്ത ലെഫ്റ്റ് സൈഡിലെ കട്ട് ചെയ്യുന്ന സമയത്തും നമ്മൾ ഫസ്റ്റ് ഗൈഡ് ലൈനിൽ നിന്ന് കുറച്ച് ഹെയർ നമ്മൾ എടുക്കുക. അതിനുശേഷം ലെഫ്റ്റ് സൈഡിൽ നിന്നും കുറച്ച് ഹെയർ എടുത്ത് ബാക്കി ഹെയർ മുകളിലോട്ട് ഹോൾഡ് ചെയ്തിട്ട് മുകളിലോട്ട് ഹോൾഡ് ചെയ്ത് വെക്കുക. അതിനുശേഷം നമ്മൾ ലെഫ്റ്റ് സൈഡിലോട്ടുള്ളത് ലെഫ്റ്റ് സൈഡിലോട്ട് വൺ ഇഞ്ച് ട്രാവൽ ചെയ്ത് യു ഏത് ഡയറക്ഷനിലോട്ടാണോ ഉള്ളത് ആ ഡയറക്ഷനിലോട്ട് കൈ ജസ്റ്റ് ഒന്ന് ചരിച്ച് പിടിച്ച് സീറോ ഡിഗ്രിയിൽ കട്ട് ചെയ്യുക. കട്ട് ചെയ്യുന്ന സമയത്ത് സീറോ ഡിഗ്രി സ്ട്രെയിറ്റ് കട്ട്. ഇതേ രീതിയിൽ നമുക്ക് ലെഫ്റ്റ് സൈഡിലെ ഫുൾ ഹെയറും കട്ട് ചെയ്യാം. നമ്മൾ വർക്ക് ഏരിയയിലെ ഹെയർ മുഴുവനും കട്ട് ചെയ്തിട്ടുണ്ട്. റൈറ്റ് സൈഡിലോട്ടുള്ളത് റൈറ്റ് സൈഡിലോട്ട് വൺ ഇഞ്ച് ട്രാവൽ ചെയ്തും ലെഫ്റ്റിലോട്ടുള്ളത് ലെഫ്റ്റ് സൈഡിലോട്ട് വൺ ഇഞ്ച് ട്രാവൽ ചെയ്തും കട്ട് ചെയ്തു. അടുത്ത് നമുക്ക് കട്ട് ചെയ്യാനുള്ളത് ഹൊറിസോണ്ടലിലെ ഹെയർ ആണ്. നമ്മൾ വൺ ലെങ്ത് കട്ട് ചെയ്തതുപോലെ തന്നെ ഹെയർ നന്നായിട്ട് വെറ്റ് ചെയ്ത് ഹൊറിസോണ്ടൽ ഹെയറിനെ നമുക്ക് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യാം.
രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തതിന് ശേഷം നമ്മൾ വെർട്ടിക്കലായിട്ട് തന്നെ ഹെയർ എടുത്തു. അടിയിൽ നിന്ന് കുറച്ച് ഹെയർ നമ്മൾ ഗൈഡ് ലൈൻ ആയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ റൈറ്റ് സൈഡിലോട്ടുള്ളത് റൈറ്റ് സൈഡിലോട്ട് വൺ ഇഞ്ച് ട്രാവൽ ചെയ്ത് സീറോ ഡിഗ്രിയിൽ കട്ട് ചെയ്യാം. കട്ട് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഗൈഡ് ലൈനെ വീണ്ടും കട്ട് ചെയ്യാൻ പാടില്ല. നമ്മൾ മുകളിലോട്ട് ഹെയർ വളർന്ന് നിൽക്കുന്നതിനെ മാത്രം കട്ട് ചെയ്താൽ മതി. നമുക്ക് ഇതേ രീതിയിൽ നമുക്ക് ഹൊറിസോണ്ടലിലെ റൈറ്റ് സൈഡിലെ ഹെയർ മുഴുവനും കട്ട് ചെയ്യാം. നമ്മൾ ഹൊറിസോണ്ടൽ ഹൊറിസോണ്ടൽ ഭാഗത്തെ ലെഫ്റ്റിലെ റൈറ്റിലെ ഹെയർ നമ്മൾ കട്ട് ചെയ്തു. അടുത്ത നമുക്ക് ഇയർ ടു ഇയർ സെക്ഷനിലെ ഹെയർ നോക്കാം. ഇയർ ടു ഇയർ സെക്ഷനിലെ ഹെയർ കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഹൊറിസോണ്ടലായിട്ട് തന്നെ ഹെയർ എടുത്ത് തൊട്ടടുത്തുള്ള കുറച്ച് ഗൈഡ് ലൈനും എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് റൈറ്റ് സൈഡിലെ ഹെയർ ആയതുകൊണ്ട് റൈറ്റ് സൈഡിലോട്ട് നമുക്ക് കോമ്പ് ചെയ്ത് വൺ ഇഞ്ച് ട്രാവൽ ചെയ്ത് സീറോ ഡിഗ്രിയിൽ കട്ട് ചെയ്യാം. ശ്രദ്ധിക്കേണ്ടത് യു ഏത് ഡയറക്ഷനിലോട്ടാണോ പോകുന്നത് ആ ഡയറക്ഷനിലോട്ട് വേണം കൈ ചരിച്ചു പിടിക്കാനായിട്ട്. അങ്ങനെ നമുക്ക് റൈറ്റ് സൈഡിലെ ഫുൾ ഹെയറും കട്ട് ചെയ്യാം. നമ്മൾ റൈറ്റ് സൈഡിലെ ഹെയർ കട്ട് ചെയ്തു. ഇനി അടുത്ത് നമുക്ക് ലെഫ്റ്റ് സൈഡിലെ ഹെയർ കട്ട് ചെയ്യാം. ലെഫ്റ്റ് സൈഡിലെ ഹെയർ കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഹൊറിസോണ്ടലായിട്ട് തന്നെ സെക്ഷൻ ഡിവൈഡ് ചെയ്ത് തൊട്ടടുത്തുള്ള ഗൈഡ് ലൈനും എടുത്തതിന് ശേഷം ലെഫ്റ്റ് സൈഡിലോട്ട് വൺ ഇഞ്ച് ട്രാവൽ ചെയ്ത് സീറോ ഡിഗ്രിയിൽ നമുക്ക് കട്ട് ചെയ്യാം. ഇവിടെയും ശ്രദ്ധിക്കേണ്ട കാര്യം, യു ഏത് ഡയറക്ഷനിലോട്ടാണ് പോകുന്നത് ആ ഡയറക്ഷനിലോട്ട് വേണം കൈ ചരിക്കാനായിട്ട്. അതുപോലെ നമുക്ക് ഈ ഫുൾ സെക്ഷനും കട്ട് ചെയ്യാം. നമ്മൾ റൈറ്റിലെ ലെഫ്റ്റിലെ ഹെയർ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് നമുക്ക് യു കട്ട് ചെയ്യേണ്ടത്. കട്ട് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, കട്ട് ചെയ്യുന്നത് മുഴുവനും നമ്മൾ സീറോ ഡിഗ്രിയിലായിരിക്കും. പക്ഷെ ലെഫ്റ്റിലോ റൈറ്റിലോട്ടുള്ള ഹെയർ റൈറ്റിലെ ഹെയർ റൈറ്റിലോട്ട് വൺ ഇഞ്ച് ട്രാവൽ ചെയ്ത് സീറോ ഡിഗ്രി കട്ട് ചെയ്യും. ലെഫ്റ്റ് സൈഡിലോട്ടുള്ളത് ലെഫ്റ്റ് സൈഡിലോട്ട് വൺ ഇഞ്ച് ട്രാവൽ ചെയ്ത് സീറോ ഡിഗ്രിയിൽ കട്ട് ചെയ്യും. പിന്നെ അടുത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, യു ഏത് ഡയറക്ഷനിലോട്ടാണോ പോകുന്നത് ആ ഡയറക്ഷനിലോട്ട് വേണം നമ്മൾ കൈ ജസ്റ്റ് ചരിച്ച് പിടിക്കാനായിട്ട്. ഹെയർ കട്ട് നമുക്ക് ഡയറക്റ്റ് ആയിട്ട് വന്ന് പഠിക്കാൻ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.